ഒരു വീടിന്റെ കിച്ചണിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഡോറാണ് കാണുന്നത് കേട്ടോ. അതിന്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ കറക്റ്റ് ഫ്രണ്ടിൽ ഒരടുപ്പ്, അതവിടെ പറ്റൂലാന്ന്. അപ്പോൾ എന്ത് ചെയ്യുക, പൊളിച്ചാണ് ഒഴിവാക്കണേ. സ്ഥിരമായിട്ട് കത്തിച്ചുകൊണ്ടിരിക്കണ ഒരു സിംഗിൾ വിറകടുപ്പാണിട്ടതേ. അതിന് തൊട്ട് ചാരിയിട്ട് തന്നെ ഒരു ചെറിയൊരു ആവിയടുപ്പും കൂടെ അതിന്റെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ അത് പൊളിച്ചാണ് ഒഴിവാക്കുക. ഇതിപ്പോൾ പൊളിച്ച് ഒഴിവാക്കണത് ആര് പറഞ്ഞിട്ടേക്കാരെന്നുള്ള ഒരുവിധം ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതിക്കൊന്നും നമുക്ക് പോകണ്ട. അപ്പോൾ നല്ലപോലെ കത്തിച്ചുകൊണ്ടിരിക്കണ ഒരു അടുപ്പ് പൊളിച്ച് ഒഴിവാക്കുക. ഈ അടുപ്പ് ഉണ്ടാക്കണ കാലത്ത് എത്ര താല്പര്യപ്പെട്ട് ഉണ്ടാക്കിക്കാറില്ല വീട്ടുകാർ. നമ്മളെ ഉപ്പന്നെ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള അടുപ്പാണിട്ടത്. 10 വർഷം മുമ്പ് നമ്മളെ ഉപ്പ ഉണ്ടാക്കി കൊടുത്തത്. ഒരു വിള്ളലോ ഒരു പൊട്ടലോ ഒന്നുമില്ല ഇതിന്. ഇങ്ങനത്തെ അടുപ്പൊക്കെ പൊളിക്കണത് ചില വീട്ടിലെ സ്ത്രീകൾ കണ്ടിട്ടുണ്ടെങ്കിൽ ചീത്ത പറയും. കാരണം ഇതുപോലെ കത്തുന്ന ഒരു നല്ലൊരു വിറകടുപ്പ് പുറത്തൊരു സെപ്പറേറ്റ് ഉണ്ടാക്കണമെന്ന് താല്പര്യപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഏതെല്ലാം അത് പൊളിച്ചൊഴിവാക്കി വേസ്റ്റൊക്കെ അമീന് വണ്ടി കയറ്റി കൊണ്ടുപോകണം. അത് കഴിഞ്ഞ് ഞങ്ങൾ കോൺക്രീറ്റ് ചെയ്ത് കണ്ട് അതിനെ അവിടുന്ന് പോകുന്നുണ്ടായി. പിന്നെ കണ്ടുകൂടെ അതിന്റെ കളർ മാറിയിരിക്കണു, റെഡ് ആയിക്കണു. അപ്പോൾ വീട്ടുകാർ കാവി കൊടുത്തതാണത്.